ഒരു എ സി നമുക്ക് ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഇലക്ട്രിസിറ്റി ബില്ലും വെറും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കും ഓടിക്കാം.
ചൂടുകാലമായപ്പോൾ എ സിയുടെ ഉപയോഗവും ഒരുപാട് കൂടിയിട്ടുണ്ടാവും.
ഇനി ഇലക്ട്രിസിറ്റി ബില്ല് വരുമ്പോഴായിരിക്കും പലരുടെയും ട്രൗസർ പൊളിയാൻ പോണത്. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ വൈദ്യുതി ചിലവിൽ എ സി ഉപയോഗിക്കാവുന്ന കുറച്ച് ടെക്നിക്കുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യത്തേത് എ സിയുടെ ഫിൽറ്റർ ഉപയോഗമുള്ളപ്പോൾ എല്ലാ രണ്ടാഴ്ചയിലും ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഫിൽറ്റർ ചോക്കാണെങ്കിൽ റൂം തണുക്കാൻ കൂടുതൽ സമയമെടുക്കുകയും അതുമൂലം കൂടുതൽ വൈദ്യുതി നഷ്ടമാവുകയും ചെയ്യുന്നു. ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ടിട്ടും റൂം തണുക്കാൻ കൂടുതൽ സമയമെടുക്കുന്നുണ്ടെങ്കിൽ എ സി സർവീസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നിർബന്ധമായും സർവീസ് ചെയ്യണം. എ സി വെറ്റ് സർവീസ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ.
അടുത്തത് നമ്മുടെ റൂം മാക്സിമം എയർ ടൈറ്റ് ആക്കി വെക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ഇതിപ്പോൾ എൻ്റെ റൂമിൻ്റെ വാതിലിൻ്റെ അടിഭാഗമാണ്. ഇതിൽ നമ്മൾ എ സി ഇട്ടതിന് ശേഷം ഇവിടെ കൈവച്ച് നോക്കിയാൽ നമുക്ക് എയർ പുറത്തേക്ക് വരുന്നത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതിൽ ചെറിയ രീതിയിൽ ഇത് എയർ ടൈറ്റ് ആക്കാൻ വേണ്ടി ഒരു റബ്ബർ ബുഷൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഓൺലൈനിൽ ഡോർ ബോട്ടം സീലിംഗ് സ്ട്രിപ്പൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണത്. പിന്നെ പറ്റുമെങ്കിൽ കോൺക്രീറ്റിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. സീലിംഗിൻ്റെ ചൂട് കുറയ്ക്കാൻ പറ്റിയാൽ എ സിയുടെ ലോഡ് കുറേ കൂടി കുറയും.
അടുത്തത് നമ്മൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇലക്ട്രിസിറ്റി ഉപയോഗം. പലരും പതിനെട്ടിലും ഇരുപതിലും ഒക്കെ ഇട്ടതിന് ശേഷം
മൂടി പുതച്ച് കിടന്നുറങ്ങാറാണ് പതിവ്. ഈ ശീലം നമ്മുടെ പോക്കറ്റ് കാലിയാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും ദോഷമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നോർമൽ ടെമ്പറേച്ചർ മുപ്പത്തഞ്ച് ഡിഗ്രി ആണെങ്കിൽ അതിനെ പതിനെട്ടിലേക്കോ ഇരുപതിലേക്കോ എത്തിക്കണമെങ്കിൽ ഒരുപാട് വൈദ്യുതി ചെലവാകും. അതുപോലെ തന്നെ ഈ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലും ഒരുപാട് വൈദ്യുതി ചെലവാകുന്നു. നമുക്ക് ഈ ശീലം മാറ്റി ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഇതിലേതെങ്കിലും ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്തതിന് ശേഷം ചെറിയ സ്പീഡിൽ ഫാൻ ഓൺ ചെയ്താൽ അത്യാവശ്യം നല്ല തണുപ്പ് ലഭിക്കും. ഉപയോഗിക്കുന്ന fan B L D C ആണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം B L D C fan maximum സ്പീഡിൽ റൺ ചെയ്യിപ്പിച്ചാൽ പോലും മുപ്പതോ മുപ്പത്തഞ്ചോ വാട്ട്സ് കറണ്ട് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. സ്പീഡ് കുറച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വാട്ട്സ് പിന്നെയും കുറയും. ബി എൽ ഡി സി ഫാനിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ കിടപ്പുണ്ട്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ പുലർച്ചെ നാലോ അഞ്ചോ മണിക്ക് ശേഷം നമുക്ക് എ സിയുടെ ആവശ്യം വരാറില്ല. ഈ സമയത്തേക്ക് എ സി ഓഫ് ആവുന്ന രീതിയിൽ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചാൽ എ സി റൺ ചെയ്യുന്ന സമയം കുറച്ചുകൂടി കുറയ്ക്കാം.
അതുപോലെ പലരും എ സി റൺ ചെയ്യിപ്പിക്കുമ്പോൾ എ സിയുടെ ഫാൻ സ്പീഡ് കുറച്ചിടാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ റൂം തണുക്കാൻ കുറച്ചുകൂടി സമയം കൂടുതലെടുക്കും. എ സിയുടെ ഫാൻ സ്പീഡ് നമുക്ക് മാക്സിമത്തിൽ ഇട്ട് വെക്കുന്നതാണ് നല്ലത്. റൂം പെട്ടെന്ന് തണുക്കണമെങ്കിൽ നല്ല എയർ ഫ്ലോ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമത്തിലിട്ട് ഓൺ ചെയ്താൽ പെട്ടെന്ന് റൂം തണുക്കും.
അതുപോലെ എ സി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ റൂം സൈസിനനുസരിച്ചുള്ള എ സി വാങ്ങുക. ഏകദേശം നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള റൂമൊക്കെ ആണെങ്കിൽ വൺ ടൺ എ സി മതിയാവും. അതിനു മുകളിൽ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ വരുന്ന റൂമുകൾക്ക് വൺ പോയിന്റ് ഫൈവ് ടണ്ണും ഇരുന്നൂറിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ടു ടണ്ണിലേക്കും കടക്കാം. ഞാൻ എൻ്റെ വീട്ടിലെ എ സി ഓടിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് മാസത്തിൽ രണ്ട് എ സി ഓടിച്ചിട്ടും അഞ്ഞൂറോ അറുന്നൂറോ രൂപയാണ് ബില്ലിൽ കൂടുതൽ വരാറ്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച്
എ സി റൺ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കണേ.
വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.